സോ ഗൈസ്, ഒരുപാട് പേര് ബിഗ് ബോസ് ഇറങ്ങിക്കഴിഞ്ഞാൽ പറയുകയാണ് ഞങ്ങളെ എപ്പിസോഡൊന്ന് T R P rating കൂടി, T R P T R P T R P എന്ന് പറയാണ്. അപ്പോൾ എന്താണ് T R P rating? അപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ചത്തെ T R P rating നമുക്ക് നോക്കി വെക്കാം. മിനിമം പത്ത് പതിനഞ്ച് പതിനേഴൊക്കെ പോകുന്നതാണ് മാക്സ് മിനിമം പോകുന്ന അതൊക്കെ. കാര്യം സീരിയലിനൊക്കെ അത്രയൊക്കെ പോകും, അത്രയും ഓഡിയൻസ് ഉണ്ടോ കേരളത്തിൽ. ഏതായാലും നമുക്ക് നോക്കി നോക്കാം നേരെ. ആദ്യം നമുക്ക് ഞായറാഴ്ചത്തിലോട്ട് പോകാം. ഞായറാഴ്ച പോകുമ്പം പതിനാലുണ്ട്. കാര്യം ഞായറാഴ്ച എന്തായാലും കൂടും. നമ്മൾ ലാലേട്ടൻ വരുമ്പോൾ ബിഗ് ബോസ് കാണാൻ അല്ലെങ്കിൽ പോലും ലാലേട്ടനെ കാണാൻ വേണ്ടി നമ്മൾ കയറിയിരിക്കും. ലാലേട്ടൻ്റെ ഫൈറ്റ്, ലാലേട്ടൻ്റെ ചെറിയ കുസൃതി ചിരി ഫണ്ണൊക്കെ കാണാൻ വേണ്ടി, ലാലേട്ടൻ്റെ കോസ്റ്റ്യൂം എല്ലാം കാണാൻ വേണ്ടി നമ്മൾ ഇരിക്കും. ഞായറാഴ്ച ശനിയാഴ്ച ഓൾമോസ്റ്റ് നല്ല റേറ്റിംഗ് ആണ്. അതങ്ങനെയാണ് കാര്യം. ലാലേട്ടനെ കാണാൻ കാണാൻ വേണ്ടി നമ്മൾ ഇരിക്കുമല്ലോ. സോ ഗൈസ്, ഞാൻ അടുത്ത ശനിയാഴ്ചത്തെയാണ്. ശനിയാഴ്ച പതിമൂന്ന് പോയിൻറ്റ് മുപ്പത്തി നാലാണ്. അപ്പോൾ എൻ്റെ റേറ്റിംഗ് അങ്ങനെയല്ല, ഇപ്പോൾ ഈ സീരിയലിൻ്റെയൊക്കെ റേറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പതിനഞ്ച് വരെയൊക്കെ പോകുമെന്നാണ് കൊടുത്തിട്ടുള്ളത്. ഈ സാന്ത്വനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അല്ലേ ഏഷ്യനെറ്റിൽ കിട്ടുക സീരിയൽ. അടുത്ത് നമുക്ക് നോക്കാം. സോ ഗൈസ്, ഇവരെ ഫോട്ടോ ഞാൻ വെറുതെ വെച്ചതാണ്, വെറുതെ വെച്ചത് കിട്ടി. അപ്പോൾ ഇവരെയൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് മൺഡേ എട്ട് പോയിൻറ്റ് അൻപത്തി നാലാണ്. ഞാൻ ഇവരെയൊക്കെ ഫോട്ടോ വെറുതെ വെച്ചാണ്, യാതൊരു കാര്യമില്ല. പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോ കിട്ടിയപ്പോൾ എടുത്ത് വെച്ചതാണ്. ഗൈസ്, ട്യൂസ്ഡേ എട്ട് പോയിൻറ്റ് അമ്പത്തെട്ടാണ് കണ്ടത്. ദിവസം കഴിയുന്തോറും T R P rating കുറയുക. ആരൊക്കെ പറഞ്ഞ് കൂടി അങ്ങ് മേലെ തട്ടി അങ്ങ് ഫ്ലൈറ്റ് പറക്കുവാണെന്ന്. വെനസ്ഡേ ആയപ്പോഴത്തേക്ക് എട്ട് പോയിൻറ്റ് മുപ്പത്തി എട്ടാണ്, പത്ത് പോലും കയറിയിട്ടില്ല കഴിഞ്ഞ ആഴ്ചത്തെയാണ്. സോ ഗൈസ്, അടുത്ത് നമ്മൾ വ്യാഴാഴ്ച എത്തുമ്പോൾ എട്ട് പോയിൻറ്റ് നാൽപ്പത്തഞ്ച്, പത്തിൻ്റെ അപ്പുറം ഇല്ല കേട്ടോ. ലാലേട്ടൻ പോലും മാത്രമേ ഉള്ളൂ T R P rating ഒക്കെ. സോ ഗൈസ്, ഇതൊക്കെയാണ് T R P rating എന്ന് പറയുന്നത്. ഇതൊക്കെ എൻ്റെ കൂട്ടുകാർ അയച്ചു തന്നെയാണ്. സോ നെക്സ്റ്റ് ഫ്രൈഡേ ഫ്രൈഡേ എത്തുമ്പോൾ നല്ല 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 T R P rating ആണ്, ഏഴ് പോയിൻറ്റ് ഇരുപത്തി മൂന്നാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വെറുതെ കാണിച്ചത് T R P rating ഒക്കെ ഇങ്ങനെയൊക്കെയാണ് സംഭവം. അത്രേ ഉള്ളൂ ഗൈസ്. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.